അങ്ങനെയൊക്കെയുള്ള ചിന്തയായിരുന്നു. എന്നാൽ കൺവെൻഷൻ തീരുന്ന ദിവസത്തിൻ്റെ അവസാന മണിക്കൂറിലേക്ക് കടന്നു വരുമ്പോൾ ഒരു അവസാനത്തെ സൗഖ്യ ആരാധന നടക്കുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് സ്തുതിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അപ്പോൾ ആ ദിവസം അവിടെ നടന്ന കൺവെൻഷനിലൂടെ ദൈവം ചൊരിഞ്ഞ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുള്ളവർ, രോഗശാന്തി കിട്ടിയവരൊക്കെ അവിടെ വന്ന് തങ്ങളുടെ അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഒരു ചിന്ത വന്നു, എൻ്റെ ദൈവമേ, എനിക്ക് മാത്രം ഒരു കൃപയും കിട്ടിയില്ലല്ലോ, ഒരു അനുഗ്രഹവും കിട്ടിയില്ല, ഞാൻ എത്ര വലിയ പാപി. ഞാൻ ആരാധനയുടെ സമയത്ത് എല്ലാവരും എഴുന്നേറ്റ് പരസ്പരം പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞപ്പോൾ എഴുന്നേൽക്കാതിരുന്നതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? എനിക്ക് എൻ്റെ മുമ്പിൽ പരിശുദ്ധ അമ്മ ഉണ്ണീശോയും പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഒരു ജപമാലയിൽ ഒരു മൂന്നാമത്തെ രഹസ്യമായപ്പോൾ ഗ്രൂപ്പിൽ എല്ലാവരും കൂടെ ഭയങ്കരമായിട്ട് അങ്ങ് സ്തുതിക്കാൻ തുടങ്ങി, സ്വരമുയർത്തി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ നല്ലൊരു സുഗന്ധം, വിവരിക്കാനാവാത്തൊരു സുഗന്ധം അനുഭവപ്പെടുക. ആ സഹോദരിയുടെ വായിൽ നിന്ന് ഇങ്ങനെ പാലിങ്ങനെ തിളച്ചൊഴുകുന്നത് പോലെ ഇങ്ങനെ കവിളിലൂടെ ഒഴുകി ചാടുകയാണ് വായിൽ നിന്ന്. അതെല്ലാം നമ്മൾ നേരിട്ട് കാണുകയാണ്. അപ്പോൾ ഞാൻ ഈ സ്തുതിപ്പിൻ്റെ സ്വരം കേട്ടുകൊണ്ട് കണ്ണു തുറക്കുമ്പോൾ ഈ അൾത്താരയിൽ നിന്ന് ഒരു സ്ത്രീ ഇങ്ങനെ ഇറങ്ങി വരുന്നത് വളരെ വ്യക്തമായിട്ട് ഞാൻ കാണുകയാണ്. നല്ല നീല വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാളിന് ഒരുക്കമായിട്ടുള്ള നോയമ്പും പ്രാർത്ഥന, ജപമാല പ്രാർത്ഥനയിലൂടെയെല്ലാം നമ്മൾ ഒരുങ്ങുകയാണല്ലോ. പരിശുദ്ധ അമ്മയ്ക്ക് പിറന്നാൾ സമ്മാനമായിട്ട് നമുക്ക് നൽകാനുള്ളത് നമ്മളർപ്പിക്കുന്ന ജപമാലകളും നമ്മളനുഷ്ഠിക്കുന്ന ത്യാഗങ്ങളും സഹനങ്ങളുമൊക്കെ തന്നെയാണ്. എന്നാൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുവാൻ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട്. ഉത്തമഗീതം എന്ന പുസ്തകത്തിലെ 6-ാം അധ്യായത്തിൻ്റെ 9ഉം 10ഉം വാക്യങ്ങളിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്. എൻ്റെ മാടപ്രാവ്, എൻ്റെ പൂർണ്ണവതി, അവൾ ഒരുവൾ മാത്രം. അമ്മയ്ക്ക് അവൾ ഓമനയാണ്, ഉദരത്തിൽ വഹിച്ചവൾക്ക് അവൾ അവികലയാണ്. ദാസിമാരും രാജ്ഞിമാരും അവളെ ഭാഗ്യവതി എന്ന് വിളിച്ചു. ആ വചനം അങ്ങനെയാണ് സൂചിപ്പിക്കുക. രാജ്ഞിമാരും ഉപനാരികളും അപ്രകാരം തന്നെ അവളെ പുകഴ്ത്തി. ഉഷസ്സുപോലെ ശോഭിക്കുന്നവളും ചന്ദ്രനെപ്പോലെ കാന്തിമതിയും സൂര്യനെപ്പോലെ തേജസ്വിനിയും കൊടിക്കൂറകളേന്തുന്ന സൈന്യനിര പോലെ ഭയതയുമായി കടന്നു വരുന്ന ഇവൾ ആരാണ്?
വെളിപാടിൻ്റെ പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ നമ്മൾ കാണുകയാണ്, സ്വർഗത്തിൽ വലിയൊരു അടയാളം കാണപ്പെട്ടു. സൂര്യനെ ഉടയാടയാക്കിയൊരു സ്ത്രീ, അവിടെ പാദത്തിൽ ചന്ദ്രൻ, 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം ധരിച്ചിരുന്നു. മനോഹരമായൊരു ഗാനം നമ്മൾ മാതാവിനെക്കുറിച്ച് ആലോചിക്കാറുണ്ട്. സൂര്യവസ്ത്രം അണിഞ്ഞിരിക്കുന്നവളെ എന്ന് സൂചിപ്പിക്കുന്ന ഒരു ഗാനം നമ്മൾ പലപ്പോഴും പാടാറുണ്ടല്ലോ. ഈ പറയുന്ന ആ തേജസ്സും ചൈതന്യമെല്ലാം ഉൾക്കൊള്ളുന്ന പരിശുദ്ധ അമ്മയെ സഭ വർണ്ണിക്കുന്നു. നമുക്കറിയാം, ഇന്ന് ലോകത്തിൽ അനേകർക്ക് പരിശുദ്ധ അമ്മയെക്കുറിച്ച് അറിഞ്ഞുകൂടാ. പരിശുദ്ധ അമ്മ ആരാണെന്ന് അവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് ഉത്തമഗീതത്തിലെ വചനം ഞാൻ എടുത്തു പറഞ്ഞത്. ഇവിടെ പറയുക, ഇത്രമാത്രം തേജസ്വിനിയും മഹത്വപൂർണയുമായ ഇവൾ ആരാണ്? അനേകരാൽ വാഴ്ത്തപ്പെടുന്ന, തലമുറകളായി പുകഴ്ത്തപ്പെടുന്ന ഇവൾ ആരാണ്? എന്നാൽ പരിശുദ്ധ കത്തോലിക്കാ സഭ അമ്മയെക്കുറിച്ച് നമുക്ക് വെളിപ്പാക്കി തരുന്നു. അവൾ രാജ്ഞിയാണ്, പാപരഹിതയാണ്, അമലോത്ഭവയാണ്, സ്വർഗീയ രാജ്ഞിയാണ്, മാലാഖമാരുടെ രാജ്ഞിയാണ്, സ്വർഗത്തിൻ്റെ വാതിലാണ്, ഉഷകാല നക്ഷത്രമാണ്, രോഗികൾക്ക് ആശ്വാസമാണ്. ഇങ്ങനെയെല്ലാം സഭ പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമുക്ക് ലോകത്തിന് വെളിവാക്കി തന്നിരിക്കുന്നു. എന്നാൽ അനേകർ പരിശുദ്ധ അമ്മയെക്കുറിച്ച് മനസ്സിലാക്കുന്നത് വിപരീതമായിട്ടാണ്. ഒത്തിരി പേര് നമുക്ക് തർക്കവിഷയമാക്കി ഉണ്ട്. പക്ഷേ അമ്മ എന്നുള്ളത് നമ്മുടെ ഒരു വികാരമാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ, നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ ഒരു വലിയ ശക്തിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞാനൊരു തികഞ്ഞ മദ്യപാനിയായിരുന്നു. എനിക്ക് വയസ്സിപ്പോൾ 66 വയസ്സോളം പ്രായമായി. ഒരു 10-30 വയസ്സ് വരെ നല്ല തികഞ്ഞ ഒരു മദ്യപാനിയായിരുന്നു. മദ്യപിച്ച് മദ്യവും മയക്കുമരുന്നും കഞ്ചാവും അങ്ങനെയുള്ള എല്ലാവിധ ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെട്ട് എൻ്റെ ജീവിതത്തിൻ്റെ നല്ലൊരു കാലം ഞാൻ ഈ ലോകത്തിൻ്റെ അത്തരം സുഖഭോഗങ്ങൾ മുഴുകി ജീവിച്ചൊരു വ്യക്തിയാണ്. എൻ്റെ തകർച്ചയിൽ ഈ നാശത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥ കണ്ടിട്ട് എനിക്ക് വേണ്ടി അനേകർ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കറിഞ്ഞുകൂടാ. ഞാൻ ജോലി ചെയ്തിരുന്ന ഒരു കർമ്മലീത്ത കോൺവെൻറ്റിലാണ്. അവിടുത്തെ സിസ്റ്റേഴ്സ് എന്നെക്കുറിച്ച് അവർ ചിന്തിക്കുകയും അവർ എന്നെക്കുറിച്ച് പലപ്പോഴും വളരെ ഭാരപ്പെടുന്നുണ്ടായിരുന്നു. കാരണം എൻ്റെ നാശത്തിലേക്കുള്ള പോക്ക്, ഞാനവിടെ പണിയെടുക്കുന്ന അവർ തരുന്ന പൈസയെല്ലാം എൻ്റേതായ സുഖത്തിനു വേണ്ടി ചെലവഴിക്കുകയും ജീവിതത്തെക്കുറിച്ചൊരു കരുതലുമില്ലാതെയൊക്കെ പോയൊരു കാലഘട്ടം. അങ്ങനെ പോയപ്പോൾ അവർ എനിക്ക് വേണ്ടി ഒത്തിരിയേറെ പ്രാർത്ഥിക്കാറുണ്ട്. ഒരിക്കലും ഒരു സിസ്റ്റർ എന്നോട് വന്നിട്ട് പറഞ്ഞു, നീ ഈ രീതിയിൽ പോയാൽ നിനക്ക് നിൻ്റെ നാശമായിരിക്കും, നീ ഈ മദ്യപാനം നിർത്തണം, പുകവലി ഉപേക്ഷിക്കണം, പള്ളിയിൽ പോകണം, പ്രാർത്ഥിക്കണം. പക്ഷേ അവരോട് എന്നോടുള്ള സ്നേഹവും ആത്മാർത്ഥത കൊണ്ടാണ് സിസ്റ്റർ അങ്ങനെ പറഞ്ഞിരുന്നത്. പക്ഷേ ഞാനവരെ നേരെ എതിർത്താണ് സംസാരിച്ചിരുന്നത്. എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്, അതുകൊണ്ട് കാര്യമൊന്നുമില്ല. പക്ഷേ ഒരിക്കലും ആ സിസ്റ്റർ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇന്നലെ രാത്രിയിൽ ഞാൻ ചാപ്പലിൽ 1 മണി രാത്രി കടന്നു വന്ന് സക്രാരിയുടെ മുമ്പിൽ കൈ വിരിച്ച് പിടിച്ച് കണ്ണീരൊഴുക്കി നിനക്ക് വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയായിരുന്നു. ഞാൻ പെട്ടെന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? എനിക്ക് ആ സിസ്റ്ററോട് അത്രമാത്രം സ്വാതന്ത്ര്യമുണ്ടായിരുന്നുകൊണ്ടാണ് അങ്ങനെ പറയാനായിട്ട് പറ്റിയത്. നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? അല്ല, പ്രാർത്ഥിച്ചു, അതിനു വേണ്ടിയിട്ടാണല്ലോ നിങ്ങൾ ഈ കുപ്പായമൊക്കെ ഇട്ട് നടക്കുന്നത്. അവർക്ക് വളരെ സങ്കടത്തോടെയാണ് അവർ എൻ്റെ അടുത്ത് നിന്ന് പോയത്, ഞാൻ എൻ്റെ ആ മറുപടി കേട്ടിട്ട്. പക്ഷേ അവർ പ്രാർത്ഥന തുടർന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ 1991 കാലഘട്ടത്തിൽ പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്ന ബൈബിൾ കൺവെൻഷൻ, ബഹുമാനപ്പെട്ട നായിക്കുമറൂച്ചിൻ്റെ നേതൃത്വ കൺവെൻഷന് ഈ സിസ്റ്റേഴ്സാണ് എന്നെ നിർബന്ധിച്ച് ഈ ധ്യാനം കൂടാൻ, കൺവെൻഷൻ കൂടാൻ പറഞ്ഞു വിട്ടത്. അവരെ പറഞ്ഞു വിടുക മാത്രമല്ല, അവർക്ക് ഞാൻ ഒത്തിരി ഒഴിവൊഴിവ് പറഞ്ഞ് പോകാതിരിക്കാനായിട്ട് ശ്രമിച്ചു. എനിക്ക് കാരണം ഇതിനോട് എനിക്കും വലിയ താല്പര്യമില്ല. പ്രത്യേകിച്ച് ഈ സ്തുതിപ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് വലിയ അരോചകമായിട്ടാണ് അനുഭവപ്പെട്ടിരുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ ഒരു ഇറിറ്റേഷനാണ്. അതുകൊണ്ട് ഞാൻ പോയി ഈ കൺവെൻഷൻ അവരെന്നെ നിർബന്ധിച്ചു വിട്ടു. എൻ്റെ ഈ നാശത്തിൽ നിന്ന് തന്നെ ഏതുകൊണ്ട് രക്ഷിക്കണമെന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടെയാണ്. അപ്പോൾ ഞാൻ ഒഴിവൊഴിവ് പറഞ്ഞു, എനിക്ക് ജോലി തടസ്സമാകും, വീട് പട്ടിണിയാകും. അപ്പോൾ അതെല്ലാം അവരേറ്റെടുത്തു. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ പോയി കൺവെൻഷൻ കൂടിക്കോ, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തോളാം. അങ്ങനെ ഞാൻ ഇവരുടെ നിർബന്ധത്തിന് കൺവെൻഷൻ കൂടാൻ പോയി. 5 ദിവസം നടന്ന ബൈബിൾ കൺവെൻഷനിൽ 5 ദിവസവും ഞാൻ ഈ കൺവെൻഷൻ നടക്കുന്ന സ്റ്റേഡിയത്തിൻ്റെ പുറത്തുകൂടെ, ആ സ്റ്റേഡിയത്തിൽ പന്തലിട്ടുണ്ട്, പന്തലിന് വെളിയിലൂടെ കറങ്ങി നടക്കുക. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ കൺവെൻഷൻ പന്തലിനോട് അടുത്ത് തന്നെ ടൗൺ ഷാപ്പുണ്ട്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഒരു 10-11 മണിയാകുമ്പോൾ അവിടെ ചെല്ലുമ്പം ഒരു 2 കുപ്പി കള്ളൊക്കെ മേടിച്ച് കുടിക്കും. കുറച്ച് കള്ള് മേടിച്ച് അവിടെ സ്റ്റോക്ക് ചെയ്യും. കൺവെൻഷൻ കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ കള്ള് കിട്ടാതെ വന്നെങ്കിലോ എന്ന് വിചാരിച്ച് എടുത്തു വെക്കും. അങ്ങനെ ഞാൻ ഈ കള്ളും കുടിച്ചിട്ട് ഈ കൺവെൻഷൻ പന്തലിന് ചുറ്റി നടന്നല്ലാതെ ഒരു വചനം പോലും കേൾക്കാനോ അവിടെ നടക്കുന്ന ഒരു ശുശ്രൂഷയിലും പങ്കെടുക്കാനായിട്ടോ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. കാരണം എനിക്കതിനോട് താല്പര്യമില്ല, ഇതൊക്കെ ചുമ്മാ ഉള്ള ഒരു പരിപാടിയാണ്, അങ്ങനെയൊക്കെയുള്ള ചിന്തയായിരുന്നു. എന്നാൽ കൺവെൻഷൻ തീരുന്ന ദിവസത്തിൻ്റെ അവസാന മണിക്കൂറിലേക്ക് കടന്നു വരുമ്പോൾ ഒരു അവസാനത്തെ സൗഖ്യ ആരാധന നടക്കുകയാണ്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് സ്തുതിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അപ്പോൾ ആ ദിവസം അവിടെ നടന്ന കൺവെൻഷനിലൂടെ ദൈവം ചൊരിഞ്ഞ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുള്ളവർ, രോഗശാന്തി കിട്ടിയവരൊക്കെ അവിടെ വന്ന് തങ്ങളുടെ അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഒരു ചിന്ത വന്നു, എൻ്റെ ദൈവമേ, എനിക്ക് മാത്രം ഒരു കൃപയും കിട്ടിയില്ലല്ലോ, ഒരു അനുഗ്രഹവും കിട്ടിയില്ല, ഞാൻ എത്ര വലിയ പാപിയാണ്. ഈ ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വന്ന നിമിഷം എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. പെട്ടെന്ന് ആരോ എന്നെ സ്പർശിക്കുന്ന പോലെ തോന്നി. കൺവെൻഷൻ പന്തലിൻ്റെ വെളിയിൽ നടന്നിരുന്ന ഞാൻ അതിനകത്തേക്ക് പ്രവേശിച്ചു. ആരാധനയിൽ എല്ലാവരുടെയും കൂടെ പ്രാർത്ഥനയിൽ പങ്കുചേരാൻ തുടങ്ങി, സ്തുതിക്കാനൊക്കെ തുടങ്ങി. എനിക്ക് കൺവെൻഷൻ ഒരു അനുഭവമായി തന്നപ്പോഴത്തേക്കും കൺവെൻഷൻ തീർന്നു പോയി. അപ്പം എല്ലാ ദിവസവും ഏറ്റവും ആദ്യം ഈ കൺവെൻഷൻ പന്തൽ വിട്ടുപോകുന്ന ഞാൻ അന്ന് എല്ലാവരും പോയിട്ടും എനിക്ക് പോകാനായിട്ട് സാധിക്കുന്നില്ല. എന്തോ ഒരു ശക്തി എന്നെ അവിടെ തടഞ്ഞു വെക്കുന്ന പോലെ എനിക്കൊരു അനുഭവം ഉണ്ടായി. അപ്പോൾ എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ സ്റ്റേജിൽ നിന്നുകൊണ്ട് നായിക്കുമ്പുറവച്ചൻ വിളിച്ചു പറഞ്ഞു, ഈ വോളണ്ടിയേഴ്സ് എല്ലാം കൂടെ വേഗം സ്റ്റേജിൻ്റെ ഫ്രണ്ടിലോട്ട് വരിക, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. അപ്പം എല്ലാവരും ഓടിക്കൂടി, ഞാനും അതിൽ കൂടെ പോയി നിന്നു. അപ്പോൾ അച്ഛൻ അവർക്ക് വേണ്ടി ഒരു അരമണിക്കൂർ പ്രാർത്ഥനയും സ്തുതിപ്പും ഒരു കുറേ മെസ്സേജെല്ലാം പങ്കുവച്ചു. അപ്പോൾ കുറേ മെസ്സേജ് പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു, ഈ സമൂഹത്തിൽ എനിക്ക് ജോസഫിനെ കർത്താവ് തൊടുന്നു, മദ്യപാനത്തിൽ നിന്നും പുകവലിയിൽ നിന്നും കർത്താവിനെ മോചിപ്പിക്കുന്നു, പ്രാർത്ഥനാ ഗ്രൂപ്പ് നയിക്കാനും വചനം പ്രഘോഷിക്കാനും ദൈവം അവനെ അഭിഷേകം ചെയ്യുന്നു. ഞാൻ വിചാരിച്ച് 500-600 വോളണ്ടിയേഴ്സ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവർ കഠിനാധ്വാനം ചെയ്തതിൻ്റെ ഫലമാണ് ഈ കൺവെൻഷൻ്റെ വിജയം. ഞാൻ അതിനകത്തൊരു കരികില പോലും എടുത്തു കളഞ്ഞിട്ടില്ല. ഈ വോളണ്ടിയേഴ്സിനുള്ള ഒരു കൃപ അനുഗ്രഹമാണ്. ഒരു കാരണവശാലും അത് ഞാനായിരിക്കത്തില്ല. എൻ്റെ പേരാണ് പറഞ്ഞതെങ്കിലും അതേ പേരിലുള്ള ഒത്തിരി പേരവിടെ ഉണ്ടാവുമല്ലോ. ഞാൻ കൺവെൻഷൻ കഴിഞ്ഞ് വലിയ നിരാശയോട്, ഒരു ചെറിയ നിരാശയും കൂടെ കൂടെയാണ് പോയത് വീട്ടിൽ. പക്ഷേ എനിക്കെന്തോ ഒരു പ്രത്യേക അനുഭവം ഉണ്ടായി. ഞാൻ പിന്നീട് ഉള്ള ദിവസങ്ങളിൽ എനിക്ക് പ്രാർത്ഥിക്കണം, വചനം വായിക്കണം എന്നുള്ള വലിയൊരു ദാഹം എനിക്കുണ്ടായി. പിന്നെ ഒരു പഴയൊരു ബൈബിൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാനിതെടുത്ത് വായിക്കാൻ തുടങ്ങി. ദിവസങ്ങൾ ഞാൻ ഈ ബൈബിൾ വെച്ച് വായിച്ച് വായിച്ച് ബൈബിളെ തന്നെ കവന്ന് കിടന്ന് ഉറങ്ങിയ ദിവസങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ നിമിഷമെല്ലാം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹം വേറെ പുറത്തുണ്ടായിരുന്നു. എൻ്റെ കൂടെയുള്ള എൻ്റെ കൂട്ടുകാർ അല്ലെങ്കിൽ സിസ്റ്റേഴ്സ് ഒത്തിരിയേറെ ആത്മാർത്ഥത്തോടെ പ്രാർത്ഥിക്കുന്നു. അവർ ജപമാല ചൊല്ലിയാണ് പ്രാർത്ഥിക്കുന്നത്. എനിക്കന്ന് മാതാവിനോട് വലിയൊരു സ്നേഹമുണ്ടായിരുന്നു. ഒത്തിരി ജപമാലയൊന്നും ചെല്ലുന്നില്ല. ഞാൻ ഒരു റബ്ബർ വെട്ടുകാരനാണ്. പക്ഷേ എനിക്ക് ഈ ഒരു അനുഭവം ഉണ്ടായതിന് ശേഷം എനിക്ക് ജപമാല ചെല്ലണം, പ്രാർത്ഥിക്കണം എന്നൊക്കെ തോന്നി. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, റബ്ബർ വെട്ടാൻ തുടങ്ങുമ്പോൾ റബ്ബർ ജപമാല ചെല്ലാൻ തുടങ്ങും. രഹസ്യങ്ങളൊന്നും ചെല്ലുന്നില്ല. ഈ ജപമാല നന്മ നിറഞ്ഞ ചൊല്ലിക്കൊണ്ട് അങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നു. ഞാൻ വായിക്കുന്ന വചനങ്ങൾ എനിക്ക് കുറച്ചുകൂടെ വ്യക്തത വരാൻ തുടങ്ങി. എനിക്ക് അതിനോട് ഒരു ആവേശം തോന്നി. എൻ്റെ അടുക്കിരുന്ന ഒരാൾ സംസാരിക്കുന്ന പോലെ ഫീൽ ചെയ്യാൻ തുടങ്ങി. എനിക്ക് ഒത്തിരിയേറെ എൻ്റെ സംശയങ്ങൾ ദൂരീകരിക്കപ്പെടാൻ തുടങ്ങി. എനിക്ക് ഒത്തിരിയേറെ എൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്ന പോലെയുള്ള അനുഭവം ഉണ്ടായി. ചില വചനങ്ങളെല്ലാം ഹൃദയത്തിൽ ഇങ്ങനെ സംഗ്രഹിക്കപ്പെടുന്നു. ഞാനത് പറഞ്ഞുകൊണ്ട് നടക്കുന്നു. അങ്ങനെ ഞാൻ പിന്നീട് ഈ ജപമാല ചെല്ലുന്ന നടത്തിയിട്ട് വചനം പ്രഘോഷിക്കാൻ തുടങ്ങി. വചനം പ്രഘോഷിക്കുന്ന ആരോടാ? റബ്ബർ മരങ്ങളോടാണ്. ഒരു 100, 400, 500 റബ്ബർ ടാപ്പ് ചെയ്യുന്ന സമയം മുഴുവൻ വചനം പ്രഘോഷിക്കുക. അപ്പോൾ ഈ വചനം പറഞ്ഞ് കേൾക്കുന്നത് മുഴുവൻ റബ്ബർ മരങ്ങളാണ്. ഇങ്ങനെ കുറേ നാളിങ്ങനെ മുന്നോട്ട് പോയി. പ്രിയപ്പെട്ടവരെ, ഞാൻ പിന്നീടാണ് ഇത്രയെല്ലാം അനുഭവത്തിന് ശേഷമാണ് ഞാനൊരു താമസിച്ചൊരു ധ്യാനത്തിന് കൂടാനായിട്ട് പോവുക.
ഡിവൈനിൽ പോയി ധ്യാനം കൂടി. എനിക്ക് പിന്നീട് വലിയൊരു അനുഭവമായിരുന്നു. കൂടുതൽ പ്രാർത്ഥിക്കാനായിട്ട് പറ്റി. ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. അപ്പോൾ ധാരാളം ജപമാല ചെല്ലാനായിട്ട് എനിക്ക് സാധിക്കുമായിരുന്നു. പക്ഷേ ആ ജപമാലയാണ് എന്നെ ശക്തിപ്പെടുത്തി. എനിക്കന്ന് വേറെ പ്രാർത്ഥനകളൊന്നും അറിയത്തില്ല. ആകെ അറിയാവുന്ന പ്രാർത്ഥന ജപമാലയാണ്. അപ്പോൾ ജപമാല നിരന്തരം ഇങ്ങനെ ചെല്ലുമായിരുന്നു. ധാരാളം ജപമാല ചെല്ലും, പ്രാർത്ഥനാ ഗ്രൂപ്പിൽ ജപമാല ചെല്ലും. അങ്ങനെ കുറേ നാൾ പോയി. പിന്നീട് ഒരു വളർച്ചാ ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ പാലായിക്ക് അടുത്തുള്ള കൊടുമ്പിടി താബോർ ധ്യാനകേന്ദ്രത്തിൽ ഒരു പ്രാർത്ഥനാനുഭവ ധ്യാനത്തിൽ പങ്കെടുക്കുകയാണ്. അപ്പോൾ ഈ ധ്യാനം നയിക്കുന്ന ഒരു നാലാമത്തെ ദിവസം മുഴുവൻ അന്നത്തെ ക്ലാസ്സുകൾ മുഴുവൻ വിശുദ്ധരുടെയും പരിശുദ്ധ അമ്മയുടെയും മാധ്യസ്ഥത്തെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യവും ശക്തിയെക്കുറിച്ചൊക്കെയായിരുന്നു അന്നത്തെ ക്ലാസ്. അപ്പോൾ ഞങ്ങൾ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന ആളുകളിൽ ഒരു 2-3 പേർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ ചെറിയ ചെറിയ മുറികളാണ്. അപ്പം ഞാൻ താമസിച്ചിരുന്ന മുറി ഞങ്ങൾ 3 പേരാണ്. അപ്പോൾ അതിനകത്ത് ഒരു സഹോദരന്, ഇദ്ദേഹം അന്ന് ഈ അമ്മയെക്കുറിച്ചും വിശുദ്ധരെക്കുറിച്ചുള്ള ആ സന്ദേശം ക്ലാസ്സുകൾ കേട്ടിട്ട് അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ഒരു ദിവസം വെറുതെ പോയി, എന്തെല്ലാം നല്ല വിഷയങ്ങൾ പറയാനായിട്ടുണ്ടായിരുന്നു, ഈ ജപമാലയും മാതാവിനെക്കുറിച്ചൊക്കെ പറഞ്ഞ് വെറുതെ സമയം കളഞ്ഞു. അപ്പം ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്തോ ഒരു പന്തികേട് തോന്നി. ഞാൻ അദ്ദേഹത്തോട് ചെയ്യുന്നത് അങ്ങനെ പറയുന്നത്, ഞാൻ കുറേ വർഷങ്ങൾ ജപമാല ചെല്ലുമായിരുന്നു, 150 മണി ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു, അതൊരു പ്രയോജനമില്ല എന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാനത് പരിപാടി നടത്തി. ഞാനിപ്പോൾ ജപമാല ചൊല്ലിച്ചൊന്നുമില്ല. അപ്പോൾ എനിക്ക് തോന്നി എന്തോ അദ്ദേഹത്തിന് ഒരു പന്തികേടുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന വേറൊരു സഹോദരൻ, ഞങ്ങൾ 3 പേരാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നമുക്ക് ഇദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം, എന്തെങ്കിലും ഒരു ദൈവാനുഭവം അദ്ദേഹത്തിന് ഉണ്ടാകണം മാതാവുമായിട്ട് ബന്ധപ്പെട്ട്. ഞങ്ങൾ മാതാവിനോട് തന്നെ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി അന്ന് ഒരു ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. അടുത്ത സെക്ഷൻ ആന്തരിക സൗഖ്യ ആരാധനയാണ്. ആരാധന ഒരു 2-3 മണിക്കൂർ സമയമുള്ളതാണ്. അപ്പോൾ ഈ ആരാധനയുടെ സമയത്ത് പ്രിയപ്പെട്ടവരെ, ഒരു ഘട്ടത്തിൽ ബ്രദർ പറഞ്ഞു, ധ്യാനിപ്പിക്കുന്ന ഒരു ബ്രദറാണ്, അദ്ദേഹം പറഞ്ഞു, എല്ലാവരും എഴുന്നേറ്റ് മുഖാമുഖം നിൽക്കുക, പരസ്പരം തോളോട് തോള് കരങ്ങൾ വെച്ചോ അല്ലെങ്കിൽ ശിരസ് കൈവച്ചോ നിങ്ങൾക്ക് ആത്മാ പ്രേരിക്കുന്നവർ ചെയ്തുകൊള്ളുക, പ്രാർത്ഥിക്കാനായിട്ട് എഴുന്നേൽക്കാൻ പറഞ്ഞു. എല്ലാവരും ചാടി എഴുന്നേറ്റു. അപ്പം ഞാൻ എൻ്റെ അടുക്കലാണ് ഈ പറയുന്ന സഹോദരൻ ഇരിക്കുന്നത്. മാതാവിന് ജപമാലയോട് താല്പര്യമില്ലാത്ത വ്യക്തി. അദ്ദേഹമാണ് ഞങ്ങൾക്ക് പാരായിട്ട് ഒന്ന് പ്രാർത്ഥിക്കേണ്ടത്. ഞാൻ നോക്കുമ്പോൾ അദ്ദേഹം എഴുന്നേൽക്കുന്നില്ല. കുറേ സമയം കൂടെ ഞാൻ വെയിറ്റ് ചെയ്തിട്ട് ഞാൻ വേറെ ഒരു ഗ്രൂപ്പിൽ പോയി പ്രാർത്ഥനയെല്ലാം ഇങ്ങനെ കൂടി. അത് കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞാണ് ഇദ്ദേഹം എഴുന്നേറ്റ് വന്ന് കുറേ പ്രാർത്ഥനയിലൊക്കെ പങ്കുചേരുന്നത്. എന്തേലും ഈ ആരാധനയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ മുറിയിൽ ചെന്നപ്പോൾ ഇദ്ദേഹം അത് കഴിഞ്ഞ് കുറേ കൂടെ കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഓടി അദ്ദേഹം എൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ബ്രദറെ എന്നോട് ക്ഷമിക്കണം. ഞാൻ പറഞ്ഞു, എന്താ ക്ഷമിക്കാൻ മാത്രം ഒന്നും പ്രശ്നമൊന്നുമില്ലല്ലോ. അദ്ദേഹം പറഞ്ഞു, അങ്ങനെയല്ല, ഞാൻ മുമ്പേ മാതാവിനെക്കുറിച്ച് പറഞ്ഞതൊക്കെ തെറ്റായിപ്പോയി. ഞാൻ ചോദിച്ചു, എന്താ ഉണ്ടായി? അദ്ദേഹം പറയുകയാണ്, ഞാൻ ആരാധനയുടെ സമയത്ത് എല്ലാവരും എഴുന്നേറ്റ് പരസ്പരം പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞപ്പോൾ എഴുന്നേൽക്കാതിരുന്നതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? എനിക്ക് എൻ്റെ മുമ്പിൽ പരിശുദ്ധ അമ്മ ഉണ്ണീശോയും പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക.
എനിക്ക് ആ ദൃശ്യം നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്നുള്ള ഒരു ഇതുകൊണ്ടാണ് ഞാൻ എഴുന്നേക്കാതിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് എഴുന്നേക്കാതിരുന്നത്. ഞാൻ എൻ്റെ അമ്മയെയും ഉണ്ണീശോയും ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടു. ഇനി ഞാൻ ജപമാലയല്ലാതെ ഒരു പ്രാർത്ഥനയില്ല. 10-15 വർഷം ആയിട്ട് ജപമാല ചെല്ലാതിരുന്ന ഈ വ്യക്തി അന്ന് ഉണ്ടായ ഒരു അനുഭവം അദ്ദേഹം പങ്കുവെച്ച് കഴിഞ്ഞപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്കെൻ്റെ ഉള്ളിലൊരു സങ്കടം തോന്നി. സങ്കടമെന്ന് പറഞ്ഞതല്ല, എനിക്കൊരു ദർശനമോ ഒരു സന്ദേശമോ ഒന്നും കിട്ടിയിട്ടില്ല. ഞാനന്ന് പിറ്റേ ദിവസം ചാപ്പലിരിക്കുമ്പോൾ പരിശുദ്ധ അമ്മയോട് വ്യക്തിപരമായിട്ട് ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഒരു ഫ്രീ ടൈമിൽ ഞാനങ്ങനെ എൻ്റെ ഉള്ളിൽ സങ്കടമൊക്കെ പറഞ്ഞു, മാതാവേ, എനിക്ക് മാത്രമായി കാണാനോ ഒരു സന്ദേശം കിട്ടാനൊന്നും പറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ എൻ്റെ അടുക്കലിരുന്നുകൊണ്ട് ഒരാൾ സംസാരിക്കുന്ന ഒരു നല്ല സ്വരം ഞാൻ കേൾക്കുകയാണ്, നീ എന്തിനാ സങ്കടപ്പെടുന്നത്, ഞാനെപ്പോഴും നിൻ്റെ കൂടെ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു, എനിക്കത് മനസ്സിലാകുന്നില്ല. അപ്പോൾ എന്നോട് പറയുകയാണ്, നീ ജപമാല കൈകളിൽ എന്ത് പിടിക്കുമ്പോഴെല്ലാം ഞാനാണ് നിൻ്റെ കരങ്ങൾ പിടിച്ചിരിക്കുന്നത്. എപ്പോഴെല്ലാം നീ ജപമാല കൈ പിടിച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം ഞാൻ നിന്നോട് കൂടെയുണ്ട്. ജപമാല നീ കയ്യിൽ നിന്ന് ഒരിക്കലും വിട്ടേക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സ്വരം, അത് വിവരിക്കാനാവാത്തൊരു സ്വരം, എൻ്റെ ഉള്ളിലെ സങ്കടമെല്ലാം മാഞ്ഞുപോയി. എനിക്ക് ഒത്തിരി സന്തോഷം നിറയുന്ന ഒരു അനുഭവം ഉണ്ടായി. പിന്നീട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്നു വരെ ഞാൻ ജപമാല എൻ്റെ കയ്യിൽ നിന്ന് ഉപയോഗിച്ചില്ല. ഒരു ജപമാല എപ്പോഴും എൻ്റെ കരങ്ങളുണ്ട്. ഈ ജപമാല എടുക്കാൻ ഞാൻ എൻ്റെ പല സന്ദർഭങ്ങളിൽ എടുക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അന്നത്തെ കാര്യങ്ങളെല്ലാം ബ്ലോക്കാണ്. എനിക്ക് ഒത്തിരി അനുഭവങ്ങളുണ്ട്. പല കാര്യങ്ങൾക്കും ഇറങ്ങുമ്പോൾ ജപമാല മറന്നെങ്കിൽ പിന്നെ അതിന് പോകേണ്ട ആവശ്യമില്ല. നല്ല ശക്തമായ ഒത്തിരിയേറെ അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഈ ജപമാല ഞാൻ എൻ്റെ ഒരു ശക്തിയാണ്. അമ്മ നമ്മുടെ ഒരു വലിയ സഹായമാണ്, ശക്തിയാണ്. മാതാവിനെ വിട്ടിട്ട് നമുക്ക് പറയുമ്പോൾ ആത്മീയ ജീവിതത്തിൽ ഒരു സ്റ്റെപ്പ് പോലും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. പരിശുദ്ധ അമ്മ അമ്മയെക്കുറിച്ച് പറയുക. ഞാൻ മുമ്പ് ഉത്തമഗീതം എന്ന പുസ്തകത്തിൻ്റെ വാക്യങ്ങൾ നമ്മൾ വായിച്ചു. പരിശുദ്ധ അമ്മയെക്കുറിച്ച് അവിടെ പറയുക, സകല തലമുറകളോടെ ഭാഗ്യവതി എന്ന് വിളിക്കും. അപ്പം അമ്മ തന്നെ പറയുക, ഇതാ അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു, ഇന്നു മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ ഭാഗ്യവതിയാണ്. ഞാൻ ഒരു കുറേ കാലം മുമ്പ് വായിച്ചൊരു പുസ്തകത്തിൽ ഒരു വാക്യം, വിശുദ്ധ കൊച്ചുത്രേസ്യ പറയുന്നതായിട്ടുള്ളൊരു വാക്യം ഇങ്ങനെ എഴുതുക. കൊച്ചുത്രേസ്യ പരിശുദ്ധ അമ്മയെ നോക്കിയിട്ട് പറയുക, മാതാവേ, നീ ഭാഗ്യവതിയാണെങ്കിൽ ഞാൻ അതിനേക്കാൾ വലിയ ഭാഗ്യവതിയാണ്. എന്നിട്ട് പുണ്യവതി പറയുക, നീ ഭാഗ്യവതിയാണ്, ഞാൻ അതിനേക്കാൾ വലിയ ഭാഗ്യവതിയാണ്, എന്തെന്നാൽ എനിക്കുള്ള പോലൊരമ്മ നിനക്കില്ലല്ലോ എന്ന്. ആരാണ് കൊച്ചുത്രേസ്യയുടെ അമ്മ? പരിശുദ്ധ കന്യാമറിയമാണ്. അമ്മയെ നോക്കിയിട്ട് ഈ പുണ്യവതി പറയുക, ഞാൻ നിന്നേക്കാൾ ഭാഗ്യവതിയാണ്, കാരണം എനിക്ക് ഉള്ളതുപോലൊരമ്മ നിനക്കില്ലല്ലോ. അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ അമ്മയാ. ഇങ്ങനെ ഒരു അമ്മ നമുക്കുള്ളത് എത്ര വലിയ ഭാഗ്യമാണ്. പരിശുദ്ധ അമ്മയുടെ മകൻ അല്ല മകളെന്ന് അഭിമാനിക്കാൻ നമുക്ക് കഴിയുന്നെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മളെത്ര ഭാഗ്യവാന്മാരാണ് ഇങ്ങനൊരു അമ്മ നമുക്കുള്ളത്. അത് നമ്മൾ അനുഭവിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ഇതാരോടും പറഞ്ഞു കൊടുത്താൽ മനസ്സിലാകത്തില്ല. എൻ്റെ ജീവിതത്തിൻ്റെ ശക്തിയും ബലവും എത്രയെല്ലാം പ്രതിസന്ധികൾ. ഞാനൊരു വലിയ സമ്പന്ന കുടുംബത്തിലെ ആളൊന്നുമല്ല, ഞാൻ വലിയ ദരിദ്രനും ഒരു ടാപ്പിംഗ് തൊഴിലാളിയാണ്. എനിക്ക് കുറേ വർഷങ്ങളായിട്ട് ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. എനിക്ക് 3 കുഞ്ഞുങ്ങൾ, ഭാര്യയുണ്ട്, മകൻ്റെ ഭാര്യയും 3 കുഞ്ഞുമക്കളും ഒക്കെ ആയിട്ട് ഇപ്പോൾ ഞാൻ താമസിക്കുന്നത്. ഒത്തിരിയേറെ കാലങ്ങൾ കൂലിപ്പണിയും ഒക്കെയായിട്ട് ഒരു ഒത്തിരി ദാരിദ്ര്യവും കഷ്ടപ്പാടും ദുരിതവും ഒക്കെ കടന്നു പോയിട്ടുണ്ട്. അപ്പോഴൊക്കെ എൻ്റെ ആ സന്തോഷവും സമാധാനവും നഷ്ടപ്പെടാതെ എന്നെ ശക്തിപ്പെടുത്തിയത് ഈ ജപമാലയാണ്, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ. ഞാൻ എൻ്റെ അമ്മയുടെ സ്വരം കേട്ടിട്ടുണ്ട്. പിന്നെ ഒരു അനുഭവം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇത് ഉപസംഹരിച്ചോളാം. ഞാൻ ഒരിക്കൽ ഈ മാതാവുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി അനുഭവങ്ങളുണ്ട്. ഒരിക്കൽ വേളാങ്കണ്ണിക്ക് ഒരു തീർത്ഥാടനത്തിന് പോയി. ഞങ്ങളൊരു 50 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ്. അദ്ദേഹം കല്ലൂർക്കാടുകാരൻ ഒരു ഫ്രാൻസ് ചേട്ടനാണ് അത് കണ്ടിന്യൂ ചെയ്യുന്നത്. അദ്ദേഹം ഇപ്പോഴുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒത്തിരി വർഷങ്ങൾ അദ്ദേഹം എല്ലാ മാസവും വേളാങ്കണ്ണിക്ക് ആളെ കൊണ്ടുവരും. ആ ഗ്രൂപ്പിൽ പോകാനുള്ളൊരു ഭാഗ്യം എനിക്കും കിട്ടി. ഞാനങ്ങനെ ആ ഗ്രൂപ്പിൽ പോയി. അവിടെ പോകുന്ന വഴിക്കെല്ലാം ഈ വണ്ടിയിൽ മുഴുവൻ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ജപമാലയും വചനപ്രഘോഷണമായിട്ട് തിരിച്ചു വരുമ്പോഴും അങ്ങനെ തന്നെ ഒരു ടൈം പോലും വെറുതെ കളയുന്നില്ല, മുഴുവൻ സമയം പ്രാർത്ഥന. അപ്പോൾ വേളാങ്കണ്ണി ചെന്നു. അവിടെ ആദ്യത്തെ ദിവസം തന്നെ അവിടെ ചെന്ന് രാവിലെ ചെന്നു കുളിയെല്ലാം കഴിഞ്ഞ് അവിടെ പോയി പ്രാർത്ഥിക്കാനായിട്ട് ഞങ്ങൾ ആ വേളാങ്കണ്ണി പള്ളിയുടെ അപ്പുറം ഭാഗ്യവാസത്തുള്ള അവിടെ 2 നില പള്ളിയാണ്. രണ്ടാമത്തെ മുകളിലത്തെ പള്ളിയിൽ ഒരു വിങ്ങിൽ ഞങ്ങളിരുന്ന് ജപമാലയിൽ ഒരു 50 പേരുടെ ഗ്രൂപ്പ് ആ അൾത്താരയുടെ ഒരു വലതുഭാഗത്തായിട്ടിരുന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ജപമാലയിൽ ഒരു മൂന്നാമത്തെ രഹസ്യമായപ്പോൾ ഗ്രൂപ്പിൽ എല്ലാവരും കൂടെ ഭയങ്കരമായിട്ട് അങ്ങ് സ്തുതിക്കാൻ തുടങ്ങി, സ്വരമുയർത്തി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ നല്ലൊരു സുഗന്ധം, വിവരിക്കാനാവാത്തൊരു സുഗന്ധം അനുഭവപ്പെടുക. കണ്ണടച്ച് പിടിച്ച ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു സഹോദരി കോതമംഗലംകാരത്തിയാണ്, ഇപ്പോൾ അവരെ പിലോമിന എന്നോ മറ്റോ വരുന്നു അവരുടെ പേര്. ആ സഹോദരിയുടെ വായിൽ നിന്ന് ഇങ്ങനെ പാലിങ്ങനെ തിളച്ചൊഴുകുന്നത് പോലെ ഇങ്ങനെ കവിളിലൂടെ ഒഴുകി ചാടുകയാണ് വായിൽ നിന്ന്. അതെല്ലാം നമ്മൾ നേരിട്ട് കാണുകയാണ്. അപ്പോൾ ഞാൻ ഈ സ്തുതിപ്പിൻ്റെ സ്വരം കേട്ടുകൊണ്ട് കണ്ണു തുറക്കുമ്പോൾ ഈ അൾത്താരയിൽ നിന്ന് ഒരു സ്ത്രീ ഇങ്ങനെ ഇറങ്ങി വരുന്നത് വളരെ വ്യക്തമായിട്ട് ഞാൻ കാണുകയാണ്. നല്ല നീല വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ. അത് അവിടെ ഈ അവിടുത്തെ അൾത്താരയുടെ സൈഡിൽ ഒരു കസേര കിടപ്പുണ്ട്. ഈ അച്ഛന്മാർ വചനമൊക്കെ വായിക്കുമ്പോൾ ഇരിക്കുന്ന ആ കസേരയെ തട്ടിയിട്ട് ഈ വസ്ത്രം ഇങ്ങോട്ട് മറിയുക. അമ്മയാണല്ലോ, പരിശുദ്ധ അമ്മയാണല്ലോ എന്നോർത്ത് പെട്ടെന്ന് ഒരു സെക്കൻഡ് കൊണ്ട് എനിക്കത് മറഞ്ഞുപോയി. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഇത് വളരെ വ്യക്തമായിട്ട് ദൃശ്യമായിട്ട് കാണാനും ഈ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കാനും എൻ്റെ അനുദിന ജീവിതത്തിൽ ഇന്നോളം എന്നെ വഴി നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ കരമാണ്. ഇങ്ങനെ ഒരു അമ്മ എനിക്കുള്ള ഞാൻ എത്രയോ വലിയ ഭാഗ്യവാനാണ്. എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യമെന്ന് കരുതുന്നത് ഞാനൊരു ദൈവമകനാണെന്നുള്ള തിരിച്ചറിവാണ്. ദൈവത്തെ അപ്പ എന്ന് വിളിക്കാനൊരു ഭാഗ്യം എനിക്കുണ്ടായി. നമ്മുടെ കർത്താവ് പറഞ്ഞു, മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെയാകുവിൻ. ഈ ലോകത്തിൻ്റെ ഗതി വിഗതികൾ പിന്തുടർന്ന് ലോകത്തിൻ്റെ സുഖമോഹങ്ങളിൽ മുഴുകി പാപത്തിൻ്റെ ബന്ധനത്തിൽ പെട്ടുപോയ മനുഷ്യൻ തിരിച്ചു വരുമ്പോൾ അവൻ മാനസാന്തരപ്പെട്ട ഒരു ശിശു ലാളിത്യത്തോടെയാണ് വരുന്നത്. ഒരു ശിശുവിന് ഒരമ്മയുടെ കരമില്ലാതെ, അമ്മയുടെ സഹായമില്ലാതെ ഈ ഭൂമിയിൽ നടക്കാനാവില്ല. നമുക്കതിനു വേണ്ടി നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി തൻ്റെ അമ്മയെ നമുക്ക് തന്നതാണ്. ഈ അമ്മ നമുക്ക് എത്രയോ ഭാഗ്യമാണ്, എത്രയോ ശക്തിയാണ്. ഈ എട്ട് നോയമ്പിൻ്റെ, ഈ പരിശുദ്ധ അമ്മയുടെ പിറവിത്തിരുന്നാളിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. അമ്മ നമ്മുടെ ഒരു വികാരമാണ്. അമ്മയെ കൈവിടാതിരിക്കട്ടെ. അമ്മയെ കൈവിടാതിരുന്നാൽ നമുക്ക് സ്വർഗത്തിലെത്താം. അമ്മ നമ്മളെ സ്വർഗത്തിലെത്തിക്കും. ദൈവമക്കളുടെ ആ വലിയ സ്വാതന്ത്ര്യവും സമാധാനവും നമുക്ക് ലഭിക്കുവാൻ അമ്മ നിരന്തരം നമ്മോടൊപ്പമുണ്ട്. അമ്മയുടെ സഹായവും അനുഗ്രഹവും നമുക്കുണ്ടാകട്ടെ. എല്ലാവരെയും സഹായിക്കട്ടെ.